Praise the Lord. ക്രിസ്തുവിലുള്ള എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എളിയവൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ഈ ഒരു സന്ദേശം ഒരു മോട്ടിവേഷൻ മെസ്സേജ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മോട്ടിവേഷൻ മെസ്സേജ് ആകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇതിന് ആമേനും സ്തോത്രമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ ഒരു സന്ദേശമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് കൈമാറാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇനിയും ഈ ഒരു സന്ദേശം നിങ്ങളെ കത്തിക്കുന്ന ഒരു സന്ദേശമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു മാറ്റത്തിന് വേണ്ടി കൊതിക്കുന്ന ആരെങ്കിലും ഒരു വ്യക്തി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിനകത്ത് അടുത്തൊരു തലത്തിലേക്ക്, അതെ കത്തലിൻ്റെ അടുത്തൊരു തലത്തിലേക്ക് കയറാൻ വളരെ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടെ നമുക്ക് ദൈവത്തിലായിരിക്കാം. നമുക്കറിയാം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നു ചോദിച്ചാൽ നമ്മളുടെ പണ്ടത്തെ കാലമൊന്നുമല്ല. കാരണം ഇപ്പോഴത്തെ കാലം ലോകം ഒത്തിരി മാറിയിട്ടുണ്ട്. എന്തിനേറെ നമ്മുടെ ചുറ്റുപാട് പോലും ഒത്തിരി മാറിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ചുവടുകളും വളരെ സൂക്ഷ വളരെ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. കാരണം പാപം അത്രത്തോളം പെരുകിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിനകത്ത് ഒരുവൻ കർത്താവിന് വേണ്ടി നിൽക്കണമെന്ന യഥാർത്ഥ ആഗ്രഹത്തോടെ ഒരുവൻ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നൊരു വിഷയമല്ല. ഈ കാലഘട്ടത്തിൽ ഒരാൾ, ഒരു തലമുറ കർത്താവിന് വേണ്ടി നിൽക്കണം, കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ വന്നിട്ടുണ്ടെങ്കിൽ അവനെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. കാരണം അവൻ എഴുന്നേറ്റത് ഈ പാപം നിറഞ്ഞ ഈ വല്ലാത്ത അന്തരീക്ഷത്തിൽ, അതായത് എന്തിനേറെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അങ്ങനെ നിൽക്കുന്നവർ പോലും ചിന്തകൾ മാറിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ ഒരുവൻ കർത്താവിന് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹത്തോടെ ഇറങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി വെച്ചോ, അവനെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്, വലിയ പ്രോജക്റ്റുകൾ ദൈവം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെയെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ നിൽക്കുന്നവരെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. എന്നാൽ നമ്മുടെ വിഷയം അതൊന്നുമല്ല, നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി യൗവനക്കാർ, അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ കർത്താവിന് വേണ്ടി ഇറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. വിവിധ അല്ലെങ്കിൽ പല രീതിയിലായിരിക്കാം. ഒരുപക്ഷെ ചിലർ നന്നായിട്ട് പരസ്യത്തിന് മെസ്സേജ് പറയുന്നവർ കാണും, അല്ലെങ്കിൽ നന്നായിട്ട് വർഷിപ്പ് ചെയ്യുന്നവരായിരിക്കാം, നന്നായി പാടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് വചനങ്ങളൊക്കെ സംസാരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. കാരണം എന്തിനേറെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഓരോ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു വചനം ടച്ച് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ പല രീതിയിലും കർത്താവിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നവരുണ്ട്. പക്ഷേ പക്ഷേ നമ്മളിങ്ങനെ കർത്താവിന് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോൾ ദൈവം എന്താണ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിയാണ്, നമുക്ക് പറയാൻ ഒത്തിരി ഉണ്ട്, ഞാൻ കർത്താവിന് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു പറയാൻ ഒത്തിരി ഉണ്ട്. പക്ഷേ ദൈവം നമ്മളിന്ന് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഞാൻ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ ഇത് കേൾക്കുന്നവരോട് ഒന്ന് പറയും, വളരെ അനുഗ്രഹിക്കപ്പെട്ട വീഡിയോ ആയിരുന്നു, എൻ്റെ ചില ചോദ്യങ്ങൾക്ക് മറുപടിയായിരുന്നു ഈ വീഡിയോ, ഈ സന്ദേശം എനിക്ക് അനുഗ്രഹമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് പാടുന്നൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ, ഓ ബ്രദറുടെ പാട്ട് വളരെ അനുഗ്രഹമായിരുന്നു കേട്ടോ, അങ്ങനെയൊക്കെ അഭിപ്രായം പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ അഭിപ്രായം ആര് പറയുന്നത് ചോദിച്ചാൽ കേവലം എൻ്റെ പുറമേ ഉള്ള ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കാണുന്നവരാണ് എന്നോട് ഈ അഭിപ്രായം പറയുന്നത്. പക്ഷേ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് ഇതല്ല നോക്കുന്നത്. അതാ പ്രശ്നം, കർത്താവ് ഇതല്ല നോക്കുന്നത്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടുപേർ യാഗം നടത്തിയത് നമുക്കറിയാം, കയ്യിനും ഹാബേലും. രണ്ടുപേരും ചെയ്ത പ്രോസസ്സിങ്ങിൻ്റെ പേര് എന്താണ്? യാഗമെന്ന് തന്നെയായിരുന്നു, മാറ്റമൊന്നുമില്ല, യാഗമെന്ന് തന്നെയായിരുന്നു അതിൻ്റെ പേര്, യാഗമെന്ന് തന്നെയായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും യാഗം ചെയ്തു എങ്കിലും അവിടെ പറയുന്നു ഹാബേലിലും അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചു. അടുത്തത് പറയുന്നു കയ്യിനിലും അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചില്ല. ആദ്യം ഹാബേലിൽ പ്രസാദിച്ചു, അതിനുശേഷം അവൻ ചെയ്ത യാഗത്തിൽ ദൈവം പ്രസാദിക്കുകയാണ്. ആദ്യം കയ്യിൽ നോക്കിയപ്പോൾ കയ്യിൽ ദൈവം പ്രസാദിച്ചില്ല, അതുകൊണ്ട് അവൻ ചെയ്ത യാഗം ഒരു പ്രയോജനമില്ലാത്തൊരു യാഗമായി മാറി. അങ്ങനെയെങ്കിൽ എൻ്റെ ചോദ്യം, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഒരു ഉദാഹരണം പറയാം, ഞാൻ എന്നെ തന്നെ അങ്ങ് പറയാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഞാൻ എന്നെ തന്നെ ഒരു ഉദാഹരണമായിട്ട് പറയാം. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് ഇടുകയാണ്, അപ്പോൾ അതിൻ്റെ പിന്നിൽ ഞാൻ പറയുകയാണ്, ഓ ഇന്ന് കുറേ ലൈക്ക്, ഇന്ന് അനേകരിലേക്ക് എത്തിക്കണം, ഓ പത്ത് പേരെന്നെ അറിയട്ടെ. ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോ ഒരു പക്ഷേ പത്ത് പേര് ആമേൻ പറഞ്ഞെന്നിരിക്കും, പക്ഷെ ദൈവം എൻ്റെ ഇതിനകത്ത് പ്രസാദിക്കത്തില്ല. സംഭവം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ചെയ്യുന്ന നല്ല കാര്യമല്ലേ, കർത്താവിന് വേണ്ടി ഒരു നല്ലൊരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ, അല്ലെങ്കിൽ വേറൊരു വീഡിയോ ഒന്നും ചെയ്യാതെ വചനങ്ങളൊക്കെ പറയുന്നൊരു നല്ല കാര്യമല്ലേ? സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ദൈവം ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. ഹൃദയങ്ങളെ നോക്കുമ്പോൾ കർത്താവിന് അറിയാം, ആ ഇവൻ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ പിൻപിൽ എന്താണ് ഉദ്ദേശമെന്ന് ദൈവത്തിന് വ്യക്തമായിട്ടറിയാം, ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. അങ്ങനെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, എന്നെ കേൾക്കുന്ന പ്രിയ യൗവനക്കാരാ, മറ്റുള്ളവർ പ്രസാദിക്കുന്നു, മറ്റുള്ളവർ കൈതരുമ്പോൾ നന്നായി എന്ന് പറയുന്നതിൽ അല്ല കാര്യം, ദൈവം എന്ത് പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രാർത്ഥന മുറിയിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ടപ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്ന് ശോധന ചെയ്തു. ശരിയാ, പലപ്പോഴും മറ്റുള്ളവർ നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോഴും ദൈവം എന്താണ് എന്നെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്? കാരണം ദൈവം ഒരിക്കലും നമ്മുടെ പുറമേയുള്ള പ്രകടനങ്ങൾ അല്ല കാണുന്നത്, നമ്മൾ സ്റ്റേജിൽ കാണിക്കുന്ന പെർഫോമൻസ് അല്ല ദൈവം നോക്കുന്നത്, ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു, ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും, ഒരുപക്ഷെ നന്നായി പാട്ട് പാടുമ്പോഴും പത്ത് പേരെന്നെ അറിയണം, അല്ലെങ്കിൽ നന്നായി വചനം സംസാരിക്കുമ്പോൾ ഇത് പത്ത് പേരിലേക്ക് എത്തട്ടെ, അനേകരെന്നെ അറിയട്ടെ, അതായത് നമ്മളെ തന്നെ ഉയർത്താൻ നോക്കുന്ന രീതിയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് മനുഷ്യർ പ്രസാദിക്കും, പക്ഷെ ദൈവം അതിൽ പ്രസാദിക്കത്തില്ല. ഈ ദിവസങ്ങളിൽ ഒറ്റ കാര്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം, ഞാനോ കുറയണം, അപ്പാ അങ്ങ് വളരണം. ഞാൻ ചെയ്യുന്ന ഓരോ മിനിസ്ട്രി അത് മെബിൻ എന്ന വ്യക്തിയെ ഉയർത്താനാകരുത്. ഞാൻ ചെയ്യുന്ന മിനിസ്ട്രി, ആ മിനിസ്ട്രിക്ക് നമ്മൾ നീതി പുലർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉയർത്തിന് തമ്പുരാനെ ഉയർത്തേണ്ടതിനാകണം. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് എന്നോടും നിങ്ങളോടും വ്യക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ചവരുടെ ചിന്തകൾ പോലും ഇത് മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ആയിരിക്കുന്നത്. അങ്ങനെ അനേകര് ഈ ആരാധന പോലും ഒരു വേണ്ട പോലെ ഒരു പ്രാധാന്യം കൊടുക്കാതെ ആരാധനയ്ക്കകത്ത് പോലും പിന്മാറ്റത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരുന്ന ഒത്തിരി ആളുകളുണ്ട്. കേൾക്കണം, രക്ഷിക്കപ്പെട്ടവരാണ്, സ്നാനപ്പെട്ടവരാണ്, അഭിഷേകം പ്രാപിച്ചവരാണ്. പക്ഷേ അവരെല്ലാം പിന്മാറ്റത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കർത്താവ് ഉപയോഗിക്കും. ഒന്നുകൂടെ പറയാം, നമ്മളെ ദൈവം ഉയർത്തുന്നത് ഒരിക്കലും പത്ത് പേര് നമ്മൾ അറിയാൻ വേണ്ടിയാകരുത്. നമ്മളെ ദൈവം ഓരോ വട്ടം ഉയർത്തുമ്പോഴും ഞാനോ കുറയണം, അപ്പ അങ്ങ് വളരണം. ഈ ദിവസങ്ങളിൽ അപ്രകാരം മുന്നേറുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ ചിന്തയിൽ നിന്ന് ഇരുന്നു കൊള്ളുന്നു. അല്ല, പരിശുദ്ധാത്മാവ് നൽകിയ ദൂതിൽ നിന്ന് ഇരുന്നു കൊള്ളുന്നു. ഈ ദിവസങ്ങളിൽ വിശ്വസിക്കുക, നമ്മളിൽ ഒരു മാറ്റം ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മേൽ ഒരു കത്തൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.